അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഇരുപത്തിയേഴാം രാവിൽ നമുക്ക് തസ്ബീഹ് നിസ്കാരം നിസ്കരിച്ചാലോ? നാല് റക്അത്തുകളിലായി മുന്നൂറ് തസ്ബീഹുകളാണ് ഈ നിസ്കാരത്തിനുള്ളത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹാണ് നാം ചൊല്ലേണ്ടത്. ഫാത്തിഹയ്ക്കും സൂറത്തിനും ശേഷം പതിനഞ്ച് പ്രാവശ്യവും റുക്കൂഇൽ പത്ത് പ്രാവശ്യവും ഇഅ്തിദാലിൽ പത്ത് പ്രാവശ്യവും ഒന്നാമത്തെ സുജൂദിൽ പത്ത് പ്രാവശ്യവും ഇടയിലെ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യവും രണ്ടാമത്തെ സുജൂദിലും പത്ത് പ്രാവശ്യവും അതിന് ശേഷമുള്ള ഇരുത്തത്തിൽ അഥവാ അത്തഹിയ്യാത്തിന് തൊട്ട് മുമ്പ് പത്ത് പ്രാവശ്യവും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹിനെ നാം ചൊല്ലിയാൽ ഒരു റക്അത്തിൽ എഴുപത്തിയഞ്ച് പ്രാവശ്യം ആവും. അങ്ങനെ നാല് റക്അത്തുകളിലായി എഴുപത്തിയഞ്ച് പ്രാവശ്യം ചെല്ലുമ്പോൾ മുന്നൂറ് തസ്ബീഹ് പൂർത്തിയാകുന്ന നാല് റക്അത്തുള്ള നിസ്കാരത്തിനാണ് തസ്ബീഹ് നിസ്കാരമെന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.